നമസ്കാരം. കേരളത്തിലെ ആനവണ്ടി എന്നറിയപ്പെടുന്ന KSRTC പലവിധ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ KSRTC ഒരു ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി ഒരു യാത്രയ്ക്ക് ഒരുങ്ങുകയാണ്. അത് കടൽ യാത്ര എന്നും അല്ലെങ്കിൽ സൂര്യാസ്തമയം കാണുന്നതിന് വേണ്ടിയുള്ള യാത്ര എന്നൊക്കെ അറിയപ്പെടും. അത് ഇപ്പോൾ ഈ മാസം 26-ാം തീയതി ഹരിപ്പാട് നിന്നാണ്, ആലപ്പുഴയിലെ ഹരിപ്പാട് നിന്നാണ് ആദ്യ യാത്ര. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം KSRTC കയറി കൊച്ചിയിലെത്തുകയും കൊച്ചിയിൽ നിന്ന് കപ്പൽ യാത്ര വഴി സൂര്യാസ്തമയം കാണുന്നതിനും വിനോദകരമാക്കുന്നതിനും വേണ്ടിയിട്ട്, ആ യാത്ര വിനോദകരമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കൂടി കൈകോർത്തുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. കേരളത്തിലെ പല ഡിപ്പാർട്ട്മെന്റും ഈ KSRTCയുടെ പല ഡിപ്പാർട്ട്മെന്റ് വഴി ബസ് വിടുകയും അവിടെ കൊച്ചിയിലെത്തുകയും കൊച്ചിയിൽ നിന്ന് യാത്ര കപ്പലിലാക്കുകയും കപ്പൽ വഴി നമുക്ക് സൂര്യാസ്തമയവും അതുപോലെ തന്നെ ഒരു ഉല്ലാസ യാത്രയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണിത്. കേവലം ഒരാൾക്ക് 3160 രൂപയ്ക്കാണ് ഈ യാത്ര സുഗമമായി പോകുന്നതിനുള്ള തുക വേണ്ടിവരിക. ഇത് കേരളത്തിന്റെ പല ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും വരുന്ന ബസ്സിന്റെ നിരക്ക് പല രീതിയിൽ വ്യത്യാസപ്പെട്ടിരിക്കും, അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടുകയോ കുറഞ്ഞിരിക്കും. ഏതായാലും 3160 രൂപയാണ് ഇപ്പൊ നിരക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ദൂരം കൂടുന്നതനുസരിച്ച് അതിന്റെ തുകയും കൂടുന്നതാണ്. എന്നാലും ഒരുപാട് പൈസ കൂടുതൽ വേണ്ടി വരില്ല എന്നാണ് അതിന്റെ അധികൃതർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെന്റുമായി കൈകോർത്തുകൊണ്ട് KSRTCയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, KSRTCയെ സാമ്പത്തികമായി ഉന്നമനം നേടുന്നതിന് വേണ്ടിയിട്ടും ഉള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇതിനെ കാണുന്നത്. കേരളത്തിലെ വടക്ക് മുതൽ തെക്ക് അറ്റം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള 33 ഡിപ്പോകളിൽ നിന്നാണ് ഈ യാത്രകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒക്ടോബർ മാസവും അത് 22 മുതൽ 26 വരെ കൊച്ചിയിൽ നിന്നും അതുപോലെ തന്നെ ബാക്കിയുള്ള ദിവസം ബോൾഗാട്ടിയിൽ നിന്നുമാണ് ഇതിന്റെ കപ്പൽ യാത്ര ആരംഭിക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം പല ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും കൊച്ചിയിലെത്തിയിട്ട് കൊച്ചിയിൽ നിന്നാണ് ഈ കപ്പലിൽ കയറി യാത്ര ചെയ്യുന്നത്. ഏകദേശം 48 മീറ്റർ നീളവും 15 മീറ്റർ വീതിയുമുള്ള ഒരു ആഡംബര കപ്പലാണ് ഇത്. ഇതിന്റെ പേര് നെഫർട്ടിറ്റി എന്നാണ്. ഈ കപ്പലിന്റെ പേര് നെഫർട്ടിറ്റി എന്ന് പറയുന്ന ഉല്ലാസ യാത്രാ കപ്പലാണ്. ഈ കപ്പലിന്റെ അകത്ത് കയറിയാലുള്ള ഗുണങ്ങൾ, കടലിലേക്ക് പോവുകയും 5 മണിക്കൂർ കടലിൽ ചെലവഴിക്കുന്നതിനുള്ള സംവിധാനവും അതുപോലെ തന്നെ ഏകദേശം 3 തിയേറ്റർ ആ കപ്പലിലുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിസ്ഥലങ്ങളുണ്ട്. മറ്റ് ഉല്ലാസത്തിനും മറ്റുമുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു കപ്പലാണ് ഇത്. അപ്പോ എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ടൂറിസം ഡിപ്പാർട്ട്മെന്റും KSRTCയും ചേർന്ന് നടത്തുന്ന ഈ യാത്രാ പരിപാടി എല്ലാവരും ആസ്വദിക്കുക, കടൽ യാത്രകൾ കാണുക. നല്ലൊരു അനുഭവമായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. അപ്പൊ എല്ലാവർക്കും ഈ യാത്ര നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനും ഈ യാത്രയ്ക്ക് വേണ്ട സജ്ജീകരണങ്ങളും മറ്റും ഒരുക്കുന്നത് KSRTC തന്നെയാണ്. അപ്പോൾ KSRTCയുമായി ബന്ധപ്പെടാനുള്ള നമ്പരും ഉൾപ്പെടെ ഇതിൽ തന്നിട്ടുണ്ട്. അതിലെ ഫോൺ നമ്പർ എന്ന് പറയുന്നത് 9846485874 എന്നാണ്. ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുന്നതിനും യാത്രയ്ക്ക് വേണ്ടി മറ്റ് സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിനും അപ്പോൾ എത്ര രൂപയാണ് അതിന്റെ ചെലവും കാര്യങ്ങളുമെല്ലാം ഈ നമ്പറിലൂടെ നിങ്ങൾക്കറിയാൻ സാധിക്കും. ഞാൻ എൻ്റെ സൈഡിൽ ഇതിന്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും യാത്ര ശുഭകരമാകട്ടെ എന്നും KSRTCയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഇനിയും ഇതുപോലുള്ള നല്ല പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുകയും ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു.